ഐശ്വര്യത്തിന്റെ അടയാളമായ കതിർക്കുലകൾ നിർമ്മിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകയും കലാകാരിയുമായ എഴുപത്തിയാറുകാരി കാളിക്കുട്ടി എന്ന കാളിക്കുട്ടിയമ്മ. കൊയ്ത്തുകാലമായാൽ കാളിക്കുട്ടിയമ്മയ്ക്ക് പിന്നെ ഒന്നിനും സമയം കിട്ടാറില്ല. ഉണങ്ങിയതും ഉണങ്ങാനിട്ടതുമായ നെൽക്കതിരുകളാൽ വീടിന്റെ മുറ്റം നിറയും. മുല്ലശ്ശേരി മധുക്കരയിലെ എഴുപത്താറ് വയസ്സുകാരി കെ എസ് കാളിക്കുട്ടി എന്ന കാളിക്കുട്ടിയമ്മ നെൽക്കതിരുകൾ പിരിച്ച് കതിർക്കുലകൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായി.
എൻ്റെ പേര് കാളിക്കുട്ടി എന്നാണ്. ഏ എനിക്ക് എഴുപത്താറ് വയസ്സായി. അപ്പോൾ ഇപ്പോൾ സുഖമില്ലാണ്ടിരിക്കണ കാരണമാണ് ഇപ്പോൾ ഇതുമ്മ പിടിപെട്ടത്. കാരണം ഇപ്പോൾ പണിക്ക് പോകാനോ ഒന്നിനും പറ്റില്ല. കാരണം കുറച്ച് മോള് കുറച്ച് ഇതേമാതിരി കതിര് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാൻ ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരി ഇരുന്നു. അപ്പോൾ അത് ആൾക്കാർ ആവശ്യക്കാർ ഒക്കെ വന്ന് മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
കാളിക്കുട്ടിയമ്മയ്ക്ക് കുട്ടിക്കാലം മുതൽ തന്നെ കൃഷിയും മൃഗപരിപാലനവും നല്ല വശമാണ്. സ്കൂളിൽ പോകുന്നതിനിടയിൽ വയലിൽ പണിയെടുത്തതും ആടിനെയും പശുവിനെയും നോക്കിയതും ഇന്നത്തേതുപോലെ തന്നെ കാളിക്കുട്ടിയമ്മ ഓർക്കുന്നു. പത്താം ക്ലാസ് വരെ പഠിച്ചെങ്കിലും പിന്നീട് പഠനം തുടരാനായില്ല. ഇതോടൊപ്പം സജീവ സാമൂഹ്യ സഹപ്രവർത്തകയാണ് കാളിക്കുട്ടി. തിരുവാതിര കൈക്കൊട്ടിക്കളി കലാകാരിയായും നാട്ടിൽ പ്രശസ്തിയുണ്ട്. പഞ്ചായത്ത് മെമ്പറായും തിരുവാതിര കൈകൊട്ടിക്കളി കലാകാരിയായും നാട്ടിൽ പ്രശസ്തിയുണ്ട് കാളിക്കുട്ടിക്ക്. വയലിൽ പണിയെടുത്തിരുന്ന കാളിക്കുട്ടിയമ്മയ്ക്ക് ആദ്യം kathirkula അന്യമായിരുന്നു. ഓരോ വർഷവും കതിര് ലഭിക്കുന്നതിനനുസരിച്ചാണ് കതിർക്കുലകൾ ഉണ്ടാക്കുന്നത്. ഈ വർഷം കതിരും അതിനേക്കാളേറെ ആവശ്യക്കാരുമുണ്ട്. പണ്ട് മിക്ക വീടുകളിലും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കാൻ kathirkula കെട്ടാറുണ്ടായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് അവ ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ശീലം ജനങ്ങളിൽ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ടെന്നാണ് കാളിക്കുട്ടിയമ്മ പറയുന്നത്.
കാരണന്മാരുണ്ടല്ലോ, അവർ പറഞ്ഞിരിക്കണത് ഈ നെൽ നെൽക്കതിര് ഒരു വീടിന് ഐശ്വര്യമാണ്. അത് കാരണം അവർ ഇതേമാതിരി കെട്ടിയില്ലെങ്കിലും വെറുതെ ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പെരയുടെ അവിടെ കൊളത്തിയിടാറുണ്ട് വെറുതെ കെട്ടിയിട്ട്. അവർക്ക് ഇതേമാതിരി മെടഞ്ഞ് ഇതൊന്നും അവർക്കറിയില്ല. അത് കാരണം ഈ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമാണ് ഇത്. അതുകൊണ്ട് എല്ലാ വീട്ടിലും ഒരുവിധം വീട്ടിലൊക്കെ കതിര് ഇങ്ങനെ കെട്ടിയിടാറുണ്ട്. ചിലർ kathirkula കിട്ടിയിടത്തുനിന്ന് മേടിച്ച് വീട്ടുകളിൽ കൊണ്ടുവന്ന് വെക്കാറുണ്ട്.
കൊയ്തെടുത്ത നെല്ല് നാല് അഞ്ച് ദിവസം വെയിലും മഞ്ഞും കൊള്ളിക്കും. ശേഷം അതിലെ കതിരും തണ്ടും മാത്രമായി വേർതിരിക്കും. കതിരുകൾ മെടഞ്ഞ് മാലകളാക്കി ചുറ്റിക്കെട്ടുമ്പോഴാണ് കതിർക്കുലകളായി മാറുന്നത്. കതിരുകൾ ഭംഗിയിൽ പിരിക്കാനാണ് ധാരാളം സമയമെടുക്കുന്നത്. ഓർഡറുകൾ വരുന്നതിനനുസരിച്ചാണ് കാളിക്കുട്ടിയമ്മയുടെ നിർമ്മാണം. kathirkula നിർമ്മാണം അറിയുന്നവർ നാട്ടിൽ വളരെ കുറവാണ്. തനിക്ക് ശേഷവും ഈ കലാവിരുത് അന്യമായി പോകരുതെന്നും വരും തലമുറ ഇത് ഏറ്റെടുക്കണമെന്നുമാണ് കാളിക്കുട്ടിയമ്മയുടെ ആഗ്രഹം.